സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടാവില്ലല്ലേ? എനിക്കും നമ്മളെ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി നമ്മൾ പുറത്തുനിന്നൊന്നിങ്ങനെ ഒരു വിഷലെടുത്തതാണ്. ഇവിടെ ഇപ്പോൾ നമ്മളെ ഉസ്താദ് ഒരു കച്ചവടം കൂടി ഇവിടെ നടത്തുന്നുണ്ട്. നമ്മളെ പരിചയമുള്ള ഉസ്താദാണ്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ മൂപ്പരെ ഇതൊക്കെ വാങ്ങിച്ചൊന്ന് സഹായിക്കണം. അസ്തർ കച്ചവടമാണ്. പരമാവധി മൂപ്പരെ സഹായിക്കുക എല്ലാവരും. അസ്തർ വാങ്ങിയിട്ട്. എത്ര ഇവിടെ കച്ചവടം?
അത് 2-3 വരുമ്പോൾ കുറച്ച് വർഷങ്ങളായി കുറച്ച്.
ശരിയായിട്ടുള്ള ആളാണ്.
കുഴപ്പമില്ല. ശനി ഞായറുണ്ടാവും.
അങ്ങനെ അൽഹംദുലില്ലാ, ഉഷാറിനെ.
കുഴപ്പമില്ല. ചില കാണാൻ ശരി.
ഓക്കെ, ഇൻഷാ അല്ലാ. എന്നാ ശരി. കുറേ നമ്മളിങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ഇങ്ങനെ വെറുതെ പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വിഷിൽ എടുത്തതാണ്, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ. ഇപ്പോൾ വലിയ ജുമാഅത്ത് പള്ളി എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇങ്ങനെ പിന്നെ വീഡിയോ ചെയ്തതാണ്. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ അകത്തധികം കയറിയിട്ടില്ല, ഇപ്പോൾ പുറത്തുനിന്നുള്ള വിഷയമാണ് കൂടുതൽ. അത് മൗനത്തുൽ സഭ ആണ് അത് നേരെ കാണുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കുളം, അത് ജുമാഅത്തള്ളി കുളം എന്ന് പറയും. പിന്നെ സഭൻ്റെ നേരെ മുന്നിലുള്ള കുളം ജുമാഅത്തള്ളിയുടെ ബാക്ക് സൈഡുമാണ്. അപ്പോൾ കുട്ടികൾ കുളിക്കുന്നതും ഒക്കെ ഒന്ന് പകർത്തി. കുട്ടികളിങ്ങനെ കുളിക്കാനിവിടെ ഇന്ന് കുറവാണ് കുട്ടികൾ കുളിക്കാനുള്ളത്. കുട്ടികൾ ഇഷ്ടംമാതിരി ഉണ്ടാവുന്നുണ്ട്. ശനി ഞായറൊക്കെ നല്ല കുട്ടികൾ നീന്തലും അങ്ങോട്ട് നീന്തലും ഇങ്ങനെ നീന്തലും അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. ഇവിടുത്തെ ഈ പൊന്നാനിയിലുള്ള കുറേ കുളങ്ങൾ, കുറേ കുറേ ചരിത്രങ്ങളുണ്ട് കുളങ്ങൾക്ക്. കുളം എന്ന് പറഞ്ഞാൽ ഒന്ന് ജുമാഅത്തള്ളി കുളം, ഒന്ന് പിന്നെ ആവിക്കുളം, ചുള്ളിക്കുളം, അങ്ങനെ കുളങ്ങൾ കുറേ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ചരിത്രങ്ങളൊക്കെ ഉള്ള കുളങ്ങളാണ് ഇവിടെ. ഇഷ്ടംമാതിരി നല്ല കുളിക്കാനൊക്കെ നല്ലത് എല്ലാവർക്കും, കുട്ടികളൊക്കെ നല്ലതാണ്. സഭൻ്റെ ഇതാണ്, സഭൻ്റെ കവാടാണ് കാണുന്നത്. പിന്നെ ഇതിപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടാ, കണ്ടവർ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്ന സ്ഥലമാണ് സഭ. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി ഒരുവിധ ആൾക്കാർക്ക് അറിയുന്നതാണ്. അതിന് കാണാത്തവരാരെങ്കിലും ഉണ്ടെന്ന് കണ്ടോട്ടെ വെച്ചിട്ട് ഇങ്ങനെ അയക്കുന്നതാണ്. അതാ കുട്ടികൾ നീന്തൊക്കെ പഠിപ്പിക്കുകയാണ്. മറ്റാൾ ഒരു കുട്ടീനെ നീന്തൽ പഠിപ്പിക്കുകയാണ്, സ്വിമ്മിങ്. നീന്തി അപ്പം അങ്ങനെ പോകണം. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ റാന്തൽ മുട്ടപ്പത്തിരിയും ബീഫും എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇവരൊക്കെ സ്ഥിരം ഇങ്ങനെ ഒരു കാറ്റ് കൊള്ളാൻ വന്ന് എത്തിയിരിക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഭയങ്കര സന്തോഷം, അങ്ങനെ ടൈം പാസ്. എല്ലാവരും ഒരു രസമല്ലേ കാറ്റും കൊണ്ട് പുളിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നത്, ഒരു വൈബ് തന്നെ. അതൊക്കെയാണ് സംഭവം.
ജുമാഅത്തള്ളിന്റെ ഒരു അകത്തെ ഒരു കോമ്പൗണ്ടിന്റെ സ്ഥലമാണ്. ഇപ്പോൾ അകത്ത് കയറി ഹൗദിന്റെ ഭാഗമാണിത്. ഇത് അകത്ത് കയറിയിട്ടുള്ളൊരു പള്ളിയുടെ ഒരു മുൻ സൈഡ്. ഇതുപോലെ ആൾക്കാർ കണ്ടതാണ്. എന്നാലും ഞാൻ എന്റെ ഒരു സന്തോഷത്തിന് ഇങ്ങനെ ഇട്ടിരുന്നതാണ്. നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് വീഡിയോ പകർത്തിയിട്ട് എന്റെ യൂട്യൂബ് ചാനലിൽ ഇടണമെന്ന്. അത് കാരണം ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ജുമാഅത്തുൽ ഔദിന്റെ ആ ഭാഗമാണ്. ആൾക്കാർ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്.